കർത്താവേ, ഇവള് മാരീഡാണോ? 2-3 ദിവസമായിട്ട് മനസ്സിൽ താലോലി ചോമനിച്ചുകൊണ്ട് നടന്നതാ. മനസ്സാകെ മരവിച്ചു പോയതുപോലെ അവന് തോന്നി. ഹസ്ബൻഡിൻ്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. അവൻ അലക്ഷ്യമായി ഒന്ന് മൂളി. കാഞ്ഞിരപ്പള്ളിയിൽ ആരൊക്കെയുണ്ട്? എല്ലാവരും ഉണ്ട്. ഒറ്റ വാക്കിൽ അവൻ മറുപടി നൽകി. അപ്പോഴേക്കും ടീന ബേക്കറിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഇന്നാടാ. അവളൊരു ഡയറി മിൽക്ക് അവന് നേർക്ക് നീട്ടി. ആ, അതവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം. ഓ, സാധാരണ അച്ചായൻ അങ്ങനെ അല്ലല്ലോ പറയണത്, ചാടി വീഴുന്നതാണല്ലോ. ഞാൻ കഴിച്ചോളാടി, ഇപ്പം അവിടെ ഇരിക്കട്ടെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ. വീട്ടിൽ നിന്നാരാ നെക്സ്റ്റ് വീക്കെൻഡിൽ വരുന്നത് നന്ദനെ കൊണ്ടുപോകാൻ? ടീന ഡോർ തുറന്ന് കാറിലേക്ക് കയറി. ഏട്ടൻ വരുമെന്നാ പറഞ്ഞേ. ആ, ഏട്ടനെ ഒന്ന് കാണണം, ഫോണിൽ കൂടി സംസാരിച്ചിട്ടേ ഉള്ളൂ ഞാൻ. ടീന വരുന്നു എൻ്റെ നാട്ടിലേക്ക്. അടിപൊളിയാണ് കേട്ടോ ഞങ്ങളുടെ പാലക്കാട്. ഒന്ന് വന്നാൽ പിന്നെ ഒരിക്കലും മറക്കില്ല. ദേ ഇവനെ വിളിച്ചോ, ഇവന് ട്രാവൽ ചെയ്തു പോകാൻ വലിയ ഇഷ്ടമാണ്. ഒന്ന് മിണ്ടാതിരിക്കടി, മനുഷ്യനിവിടെ തലവേദന എടുത്ത് ചങ്ക് പൊട്ടി തകരുവാ. ഏ, തലവേദന വരുമ്പോ എങ്ങനെയാടാ നിന്റെ ചങ്ക് പൊട്ടുന്നത്? ടീനയ്ക്ക് ആകാംക്ഷ അടക്കാനായില്ല. എല്ലാം നിന്നെ അറിയിക്കണമെന്ന് നിയമമുണ്ടോ? ഹോസ്റ്റലിന്റെ മുൻപിൽ കൊണ്ടുവന്ന് അവൻ വണ്ടി ഒതുക്കി. നിലവിലില്ലെന്ന് തോന്നുന്നു. താമസിയാതെ പ്രാബല്യത്തിൽ കൊണ്ടുവരാം അല്ലേ നന്ദു? ടീനി അത് പറഞ്ഞ് കാറിൽ നിന്നിറങ്ങി. വരുൺ കൂടുതലൊന്നും പറയാതെ കാർ ഓടിച്ചു പോയി. ഡാ മോനെ, സൂസന്നയുടെ അമ്മാച്ചൻ്റെ മോളില്ലയോ, പെങ്കൊച്ചങ്ങ ലണ്ടനിൽ നേഴ്സ്. അവളുടെ പേരൻസും അവിടെ സെറ്റിലാണ്. നമുക്കൊന്ന് നോക്കിയാലോ? ജോയിച്ചനങ്കിൾ ഈ കാര്യം പറഞ്ഞ് ഇത് 6ാമത്തെ ഫോൺ കോളാണ്. അങ്കിൾ, കുറച്ച് വർക്ക് കൂടി ചെയ്യാനുണ്ട്, ഞാൻ തിരിച്ചു വിളിക്കാം. ഒരു തരത്തിൽ പുള്ളിക്കാരനെ ഒഴിവാക്കിയിട്ട് അവൻ കട്ടിലേക്ക് മറിഞ്ഞു. ഛി, ഒട്ടും പ്രതീക്ഷിച്ചില്ല അവളുടെ മാരേജ് കഴിഞ്ഞു എന്ന്. ഏറിയാലൊരു 22 വയസ്സ് കാണുമെന്ന് തോന്നുന്നു. അപ്പോഴേക്കും കെട്ടിച്ചോ? അവൻ്റെ മനസ്സിൽ നഷ്ടബോധത്തിൻ്റെ ഒരു വലിയ വേലിയേറ്റമുണ്ടായി. സങ്കടം വരുമ്പോൾ ചെയ്യുന്ന പോലെ പതിവ് നടപടികൾ അവൻ സ്വീകരിച്ചു. വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ചെറിയ രൂപം. അവൻ മുട്ടുകുത്തിയിരുന്നു. ആ പെങ്കൊച്ചിനെ എനിക്ക് തന്നൂടായിരുന്നോ? വെറുതെ മനുഷ്യനെ ആശിപ്പിച്ചിട്ട്. ചുമ്മാതെ വേണ്ടായിരുന്നു. ഒരു പാല വിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? അവൻ മാതാവിനെ സൂക്ഷിച്ചു നോക്കി. മനസ്സിലായില്ലല്ലേ? പറഞ്ഞു തരാം. ഞാനായിരുന്നു അവളെ കെട്ടുന്നതെങ്കിൽ കൃത്യം 10-ാം മാസം പെണ്ണിൻ്റെ ഒക്കത്തൊരു കൊച്ചിരുന്നേനെ. ആ കൊച്ചിനെ തല മൊട്ടയടിക്കാൻ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേനെ. എല്ലാം കഴിഞ്ഞില്ലേ? അവൻ വീണ്ടും വന്ന് കട്ടിലിൽ മറിഞ്ഞു. അപ്പോഴും മാതാവിൻ്റെ രണ്ട് കൈകളും അവനിലേക്ക് നീണ്ടു നിന്നു. വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, ഞാൻ പിണക്കാണ്. വെറുതെ ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചുണർത്തിയിട്ട്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം തെല്ലിടറി.
അവനങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട് തോന്നി. ഹോ, ഇങ്ങനെ ഇരുന്നാലാകെ വിഷമാകും. അവൻ ഫോണെടുത്ത് നീരജിനെ വിളിച്ചു. അളിയ, ഇങ്ങോട്ടൊന്ന് വന്നേടാ, പെട്ടെന്ന് പോകാം. എന്താടാ സൗണ്ട് വല്ലാതെ? What happen? നീ വാ, എല്ലാം പറയാം. ഓക്കേടാ, ദാ എത്തി. അവൻ കോൾ കട്ട് ചെയ്തു. ഇച്ചായ എന്നെടുക്കുവാ? സാറാമ്മയുടെ മെസ്സേജ്. ബൈബിൾ വായിക്കാൻ പോവാടി, കുറച്ച് കഴിഞ്ഞ് കാണാം. ഓക്കെ ഇച്ചായ. പിന്നെ ഒരു കാര്യം, ആ കത്രീനാമ്മ പാവാണെന്ന് തോന്നുന്നു. സൂസന്നാറ്റി എന്ന് വിളിച്ച് മമ്മിയോട് സംസാരിച്ചു. നമുക്കതങ്ങ് ഉറപ്പിച്ചാലോ? നിനക്ക് വേറെ വല്ലതും പറയാനുണ്ടോടി? ഉണ്ടടാ, അവൾക്കല്ല എനിക്കാ. മമ്മിയുടെ വോയിസ് മെസ്സേജാണ് അടുത്തത്. ഡി പിന്നെ കാണാം, കുരിശു വരയ്ക്കാൻ പോവാ. ഓക്കെ, അത് കഴിഞ്ഞ് മമ്മി അങ്ങോട്ട് വിളിക്കും. എവിടെ നിന്നോ വന്നൊരു പെണ്ണ്, അവളുടെ ഊരും പേരുമൊക്കെ അവൾ പറഞ്ഞുള്ള അറിവല്ലേ നിനക്കുള്ളൂ. പോകാൻ പറയടാ. നീരജിൻ്റെ ആശ്വാസവാക്കുകളൊന്നും അവൻ്റെ മനസ്സിൻ്റെ വിഷമം തീർക്കാനായില്ല. എടാ അളിയ, നീ ആളെ പറഞ്ഞില്ലല്ലോ. ഓ, ഇനി എന്നാ പറഞ്ഞിട്ടെന്താ, എല്ലാം പോയില്ലേ. ഓ, അങ്ങനെ പറയാതെ, നിനക്ക് വിധിച്ചത് വേറെയാടാ, അതല്ലേ നടക്കൂ. എന്നാലും എനിക്കങ്ങോട്ട് ചേ, ലീവ് it. ഈ ലോകത്തിൽ എത്രയോ പെമ്പിള്ളേരുണ്ട്. ഇവളെ ഒന്ന് കണ്ടെന്ന് വെച്ച് ഇത്രമാത്രം അവളെ ഇഷ്ടപ്പെടാനും മാത്രം എന്ത് തേങ്ങയാടാ അവൾക്കുള്ളത്. ആ പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അത് തന്നെ, ടേക്ക് it easy മാൻ. പോട്ടെ, സാറാമ്മ പറഞ്ഞതുപോലെ ആ കാദറിനായിരിക്കും എനിക്ക് വിധിച്ചത്. ഏ, അതാരാ? അതോ, അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലേ. നമ്മുടെ ജോയിച്ചനങ്ങളില്ലേ, പുള്ളിയുടെ. വരുൺ വിശദീകരിച്ചു. ആഹാ, ഇത്രയും പുളിങ്കൊമ്പ് കയ്യിലിരിക്കുമ്പോൾ ആണോടാളിയാ നീ ഇവിടെ ഇരുന്ന് മോങ്ങുന്നത്? ഡാ, നീ വേഗം വിളിച്ച് അവരോട് ഓക്കെ പറ. മമ്മി കുറേ നേരമായിട്ട് വിളിക്കുന്നതാണ്. അവൻ മനഃപൂർവ്വം കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുകയാണ്. നീ ഫോൺ എടുക്ക്, എന്നിട്ട് അവരോട് ഏസ് പറ. നീ പൊയ്ക്കോ, കുറേ നേരമായില്ലേ വന്നിട്ട്. ദേ, നീ ഈ ആലോചനയൊക്കെ നിർത്തിയിട്ട് വേഗം എഴുന്നേക്ക്. എന്നിട്ട് ലണ്ടനിലേക്ക് പറക്കുന്നത് ഓർത്തിരിക്ക്. നീരജ് അങ്ങനെ അവനോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് പോയി. ഹലോ, നീ ഇതെന്നാ ചെയ്യുവാ? എത്ര നേരമായി വിളിക്കുന്നു. മമ്മി, ഞാൻ കുളിക്കുമായിരുന്നു, അതാ. ഓ, ഇതെന്നാ കുളിയായിരുന്നടാ കൊച്ചെ, ബാക്കിയുള്ളവരെ പേടിപ്പിക്കാന്. ആ മമ്മച്ചി പറയുന്നുണ്ട്. എടാ, ആ കല്യാണത്തിന്റെ കാര്യം എങ്ങനാ? സൂസന്നെ വിളിക്കും. ഓ, അതൊക്കെ വിടു മമ്മി, വേറെ നോക്കാം. വേറെ നോക്കണോ? അതെന്താ? അതല്ല പറഞ്ഞത്, സാറമ്മയുടെ കെട്ട് കഴിയട്ടെ. ഇച്ചായ വിട്ടുപിടി. മമ്മി, ഞാൻ കാര്യമായിട്ട് പറയുവാ, സാറാമ്മയുടെ കെട്ട് കഴിഞ്ഞിട്ട് മതി.
വരുൺകുട്ട, അതൊക്കെ സമയമാകുമ്പോൾ നടക്കും. നീ ഇതൊന്ന് സമ്മതിക്കടാ. അമ്മമ്മച്ചി പ്ലീസ്, ഞാൻ പറയട്ടെ, എനിക്ക് ഇത്തിരി കൂടി സമയം വേണം. ഇച്ഛ ഇതെന്നെ ഭാവിച്ചോണ്ടാ. കെട്ടുപ്രായം കഴിഞ്ഞു, ഇനി എന്നാ? അതാണേ നല്ലൊരു കൊച്ചായിരുന്നു. ഓ പോടി മിണ്ടാതെ, നീ മേടിക്കും കേട്ടോ. ഓക്കേടാ, വെച്ചോ, പപ്പ വരുന്നുണ്ട്. മമ്മി ഫോൺ കട്ട് ചെയ്തു. നന്ദനെ ആകപ്പാടെ ഒരാഴ്ച പോലും ആയില്ല കാണാൻ തുടങ്ങിയിട്ട്. പക്ഷേ ശോ, എൻ്റെ മാതാവേ, എനിക്ക് എന്നതാ പറ്റിയത്? അന്ന് രാത്രിയിലാണെങ്കിൽ ശരിക്കും അവൻ ഒരുപാട് വിഷമിച്ചു. വീട്ടുകാരാണെങ്കിൽ കെട്ടു നടത്താൻ ബഹളം കൂട്ടുന്നു. ആ പോട്ടെ പുല്ല്, അമ്മമ്മച്ചി പറയും പോലെ മാമി പോയാൽ മറിയ വരും. എന്നാലും അടുത്ത 2 ദിവസങ്ങളിലും അവൻ ടീനയും നന്ദനയും കാണുന്നുണ്ട്. Hi, hello, good morning, good evening, ഇങ്ങനെയൊക്കെ അവരുടെ സംസാരം ചുരുങ്ങി. എങ്കിലും നന്ദനയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ പാവം അച്ചായൻ എന്തോ ഒരു. സാറ്റർഡേ ഈവനിങ്ങിൽ ടീനയും നന്ദനയും കൂടി ഒരു കാറിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങുന്നത് അവൻ കണ്ടു. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ കാറിൽ നിന്നിറങ്ങി. ഓ, ഇവനാണോ അവളുടെ ഹസ്ബൻഡ്? കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ആ, എന്തെങ്കിലും ആവട്ടെ എന്ന് പിറുപിറുത്തുകൊണ്ട് അവൻ വെളിയിലേക്ക് ഇറങ്ങി. ഒരു സുന്ദരനായ ഒരുത്തൻ, അവളുമായി നല്ല മാച്ച്. അവളാണെങ്കിൽ ആകെ സന്തോഷം, എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നു. ടീനയും അതേ മൂഡിൽ. പട്ടിഷോ കാണാൻ താനില്ല. അവന് ദേഷ്യം ഇരച്ചു കയറി. ടീനയും നന്ദിനിയും അയാളുടെ ഒപ്പം കാറിൽ കയറിപ്പോയി. എൻ്റെ മാതാവേ, അവളുടെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞത് കളവാകണേന്ന് താൻ എന്ത് നേർച്ച നേർന്നു. അപ്പം അത് തീരുമാനമായി. പോട്ടെ, കണ്ടവൻ്റെ പെണ്ണുമ്പിള്ളയെ നോക്കി വെള്ളം ഇറക്കാനും മാത്രം താൻ അതിപതിച്ചിട്ടില്ല. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലെ വിഷമമൊക്കെ മാറി. അപ്പോഴാണ് ജോയി അങ്കിളിൻ്റെ ഫോൺ കോൾ. Hello uncle. ആ ഓക്കെ, എനിക്ക് സമ്മതാണ്. പപ്പയോടും മമ്മിയോടും വിളിച്ചു പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് വീണ്ടും കട്ടിലേക്ക് മറഞ്ഞു. തുടരും. അച്ചായൻ്റെ പെണ്ണ് ഭാഗം 4. ഫോൺ നിർത്താതെ ഇരമ്പുന്നുണ്ട്. നോക്കിയപ്പോൾ ടീന കോളിംഗ്. ഹലോ, ഇതാടി നട്ടപ്പാതിരിക്ക്? ഡാ, ഒരു അർജൻറ്റ് മാറ്ററുണ്ട്. I want to see you immediately. എന്താടി കാര്യം? നിന്റെ സൗണ്ടാകെ വല്ലാണ്ടിരിക്കുന്നു. ഡാ, നമുക്കിപ്പം തന്നെ പാലക്കാട് വരെ പോകണം, അത്യാവശ്യമാണ്. അവൻ ക്ലോക്കിലേക്ക് നോക്കി. സമയം 2:33. ഡാ, നീ എന്താ മിണ്ടാത്തേ? പറ്റില്ലെങ്കിൽ വേഗം പറയേ. ഡീ, ഈ കൊച്ചു വെളുപ്പാങ്കാലത്തെ പാലക്കാട്ടോ? എന്താടി പ്രോബ്ലം?
നന്ദനയുടെ അമ്മ മരിച്ചു. സോ നമുക്കുടൻ തന്നെ പോണം. നിനക്ക് എന്നോട് വരാൻ പറ്റുമോ? Say yes or no. അതിനിപ്പം തന്നെ പോണോടി, നേരെ ഒന്ന് വെളുത്തിട്ട്. അവനത് പറയുകയും കോൾ കട്ടായി. ഇവൾക്ക് എന്താ ഇത്ര ധൃതി? ആകെ ഡെസ്പായിരിക്കുന്നല്ലോ. അവൻ ടീനയുടെ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. എന്താടാ? എടീ, നമുക്ക് രണ്ടാൾക്കും കൂടി കാലത്ത് 6 മണിക്ക് ഇവിടുന്ന് പുറപ്പെടാം. ഓക്കെ? നോ, പറ്റില്ലടാ, എനിക്ക് ഉടനെ തന്നെ പോണം. നീ എന്താ ഇങ്ങനെ വാശി പിടിക്കുന്നത്? നിന്റെ ഈ ധൃതി കണ്ടാ തോന്നും അവൾക്ക് വേണ്ടപ്പെട്ടവരാരുമില്ലെന്ന്. യെസ്, നീ പറഞ്ഞത് 100% കറക്റ്റാണ്. ഇപ്പോൾ അവൾക്ക് വേണ്ടപ്പെട്ടവരായിട്ട് ആരുമില്ല. അവൾക്ക് ആകെയുള്ള ആശ്രയമായിരുന്നു അവളുടെ അമ്മ. അവൾക്ക് താങ്ങും തണലുമായി കൂടെ ഉണ്ടായിരുന്ന അമ്മ. അവരാണ് ഈ ലോകത്തുനിന്ന് പോയത്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം വിറച്ചു. നിനക്ക് വരാൻ പറ്റുമോ? അവൾ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചു. ഞാൻ വരാം, നീ വേഗം റെഡിയാവ്. അവൻ ഫോൺ വെച്ചു. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുവെന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞു. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് അവളെ കൂട്ടിക്കൊണ്ട് പോയതാണല്ലോ. അവൻ വേഗം വാഷ്റൂമിലേക്ക് പോയി. നല്ല ഉറക്കത്തിൻ്റെ സമയമാണ്. എന്നാലും അവൻ വേഗം ഒന്ന് കുളിച്ച് ഫ്രഷായി. കാരണമാണെങ്കിൽ ലോങ് ട്രിപ്പാണ്, TVM to Palakkad. വേഗം തന്നെ അവൻ ടീനയുടെ ഹോസ്റ്റലിലേക്ക് വെച്ചു പിടിപ്പിച്ചു. അവളുടെ വീട്ടിൽ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടീന പറയുന്നത് അവൾക്ക് മറ്റാരുമില്ലെന്നും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നന്ദനയുടെ അമ്മ പെട്ടെന്ന് മരിക്കാൻ എന്താടി അവർക്ക് അസുഖം? അവൻ ടീന കാറിൽ കയറിയതേ ചോദിച്ചു. ക്യാൻസർ ആയിരുന്നു, കുറച്ച് സീരിയസ് ആണെന്ന് ഇന്നലെ അവളുടെ അമ്മാവൻ്റെ മക്കൾ വിളിച്ചു പറഞ്ഞു. ഇന്നൊരു 10 മണി കഴിഞ്ഞപ്പോൾ അവളെ കാണണമെന്ന് പറഞ്ഞ് അയാൾ വന്നു. അതുകൊണ്ട് അവൾ പെട്ടെന്ന് പോയത്. പാവം നന്ദന. അതേടാ, ഒരുപാട് പാവാടാ, ഒരുപാട് നിഷ്കളങ്കയായ ഒരു കുട്ടിയാണ്. അവനൊന്നു മൂളി. എടി, അവളുടെ ഹസ്ബൻഡ് ഹൗസ് എവിടാണ്? അയാൾ എന്ത് ചെയ്യുന്നു? ആരുടെ? നന്ദനയുടെ. അവളുടെ കാര്യമല്ലേ നമ്മൾ ഇത്ര നേരം പറഞ്ഞത്? നീ എന്തൊക്കെയാ ചോദിക്കുന്നേ? ആ കുട്ടി മാരീഡല്ല, പിന്നെ എങ്ങനെ അവൾക്ക് ഹസ്ബൻഡ് ഹൗസ് ഉണ്ടാകുന്നേ? അപ്പോൾ അവളെന്നോട് പറഞ്ഞതോ? എന്ത്? അവളുടെ കല്യാണം കഴിഞ്ഞെന്നും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂന്നും. ഇതെന്തൊക്കെയാ നീ പറയുന്നേ? നീ വല്ല സ്വപ്നം കണ്ടോ? നന്ദനയുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പോടി, നുണ പറയാ. സത്യാടാ, എനിക്കെന്താ നുണ പറഞ്ഞിട്ട്? അല്ലെങ്കിൽ അവൾക്ക് വലിയ പ്രായമൊന്നുമില്ല. എന്നിട്ട് എന്നോട് നിന്നെ പറഞ്ഞ് പറ്റിച്ചതായിരിക്കും. നിന്നോട് അങ്ങനെ പറഞ്ഞെന്ന് അവൾ എന്നോടൊന്നും പറഞ്ഞതുമില്ല. ബുർജ് ഖലീഫ സ്വന്തമായിട്ട് വാങ്ങിയ ഒരവസ്ഥയിലൂടെയാണ് അവനപ്പോൾ കടന്നുപോയത്. കാറാണെങ്കിൽ എയ്റോപ്ലെയിൻ ആകുന്ന പോലെ അവന് തോന്നി.
എൻ്റെ അക്കരമ്മേ, നീ എത്ര വലിയവളാണ്. എൻ്റെ മനസ്സറിഞ്ഞല്ലോ നീ ഒടുക്കം. പാവം നന്ദന, ഒരുപാട് അനുഭവിച്ച കുട്ടിയാണവൾ. അവളുടെ അമ്മയാണെങ്കിൽ ഒരു ക്രിസ്ത്യനായ ചെറുപ്പക്കാരനെ സ്നേഹിച്ച് കെട്ടിയതാണ്. അപ്പോൾ തന്നെ വീട്ടിൽ ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. അങ്ങനെ എന്നേക്കുമായി ആ സ്ത്രീ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് പോയി. എങ്കിലും അയാൾ അവർക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. സന്തോഷമായിട്ട് കഴിഞ്ഞതാ. ടീന പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് വരുൺ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അവൾ ജനിച്ച 7 വയസ്സ് വരെ അവർ സന്തോഷത്തോടെ ജീവിച്ചു. അവളുടെ ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയി. അന്ന് തുടങ്ങിയതാണ് ഇവരുടെ ഗ്രഹപ്പിഴ വീണ്ടും. പിന്നെ അവളും അമ്മയും കൂടി അവളുടെ അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവരവിടെ താമസിച്ചത്. നന്ദനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുകയാണ് വരുൺ. എങ്ങനെയാടി അപ്പം മരിച്ചത്? ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നടാ. ഇതൊക്കെ പറഞ്ഞൊരു ദിവസം ആ കുട്ടി പൊട്ടിക്കരഞ്ഞു. അത് പറയുമ്പോൾ ടീനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്രയും ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി നടന്നവളാണോ നന്ദന? അവൻ ഓർത്തു. എന്തായാലും ഒരു കാര്യം അവൻ ഉറപ്പിച്ചു. നന്ദനയ്ക്ക് തന്നെ ഇഷ്ടമാണെങ്കിൽ തൻ്റെ അവസാന ശ്വാസം നിലയ്ക്കുന്നതുവരെ അവൾ തൻ്റെ ഒപ്പം ഉണ്ടാകും. ആരൊക്കെ തടസ്സം നിന്നാലും അവരെ താൻ മറികടക്കും. മാതാവാണ് സത്യം. ഹോ, എന്നാ ഒരു ദുർവിധിയായിരുന്നല്ലേടി പാവം കൊച്ച്. സത്യം, നമുക്കൊക്കെ പപ്പയും മമ്മിയും ഉണ്ടല്ലോടാ. ഈ നന്ദന +2 ആയപ്പോഴാണ് അവളുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയത്. അന്നു മുതൽ ഈ കുട്ടി വീണ്ടും അനുഭവിക്കാൻ തുടങ്ങിയതാ. എന്നും ദുരിതം മാത്രം. നന്ദനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയും തോറും അവനവളെ കൂടുതൽ ഇഷ്ടപ്പെടുകയായിരുന്നു. പാവം, ഒരുപാട് പാവമാണ്. നന്മകൾ മാത്രം അറിയാവുന്ന ഒരു പെൺകുട്ടി. ശരിയാ, ഇത്രയും ത്യാഗങ്ങൾ സഹിച്ചല്ലേ അവൾ വളർന്നത്. ദൈവമൊക്കെ നല്ലതേ വരുത്തൂ. അവർ നന്ദനയുടെ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് വൈകിയിരുന്നു. വെള്ളത്തുണിയിൽ പൊതിഞ്ഞ അമ്മയുടെ മൃതദേഹത്തിൻ്റെ അരികിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഒരുതരം മരവിച്ച മനസ്സോടെ കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുകയാണവൾ. ടീന അവളുടെ തോളിൽ കൈവച്ചു. നന്ദനയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. എല്ലാം ഉള്ളിലൊതുക്കി വീണ്ടും അവളൊരു ശില കണക്കി അതുപോലെ ഇരുന്നു. 1-2 മണിക്കൂറുകൾ പിന്നിട്ടു. ഇനിയിപ്പോൾ ആരും വരാനൊന്നുമില്ലല്ലോ. രാഘവൻ നായരെ, നമുക്ക് ചടങ്ങ് തുടങ്ങിയാലോ? മഴയ്ക്ക് നല്ല കാറും കോളും ഉണ്ട്. ഏതോ കാരണം അവർ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. നന്ദനയുടെ അമ്മാവനോടാണ് അയാൾ കാര്യങ്ങൾ പറയുന്നത്. അമ്മാവനെ ഒറ്റ നോട്ടത്തിൽ കണ്ടാലറിയാം വെറും കൂതറയാണെന്ന്. ഇന്നലെ കണ്ട ചെറുപ്പക്കാരൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അയാളുടെ കയ്യിലേക്ക് ഒരു കുഞ്ഞിനെ ഏതോ ഒരു പെണ്ണ് കൊണ്ടുപോയി കൊടുത്തു. ഇതല്ലേ ഇന്നലെ വന്നയാൾ? അമ്മാവൻ്റെ മകനാണ്. ആള് പാവമാണ് കേട്ടോ. വരൂ, നമുക്കൊന്ന് സംസാരിക്കാം. ആ ടീന.
എപ്പോ അവിടുന്ന് തിരിച്ചു? വെളുപ്പിന് ഇറങ്ങിയേട്ടാ. സത്യം പറഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ. എന്തായാലും അവളെ കണ്ടു കഴിഞ്ഞാണ് അപ്പച്ചി പോയത്. അങ്ങനെ ആശ്വസിക്കാം. സത്യം. ഇല്ലെങ്കിൽ നന്ദനയ്ക്ക് എന്നും തോരാ കണ്ണീരായിനി. ചടങ്ങുകൾ ഓരോന്നായി നടക്കുകയാണ്. നന്ദന ഏതോ ഒരു പുരോഹിതന്റെ നിർദ്ദേശം അപ്പാടെ അനുസരിക്കുകയാണ്. അങ്ങനെ അവളുടെ അമ്മയും ഒരു പിടി ചാരമായി മാറി. കത്തിയെരിയുന്ന ചിതയിലേക്ക് നോക്കി നന്ദന നിൽക്കുകയാണ്. പോയി കുളിച്ചു വരൂ നീയ. ഇനി എന്ത് കൂത്ത് കാണാനാണ് ഇങ്ങനെ നിൽക്കുന്നത്? അമ്മായി മുറുമുറുത്തു. ഇനി ഈ കൊച്ചിന് ആരാ തുണേന്റെ വിലാസിനിയെ? വല്യമ്മ സഹതാപത്തോടെ നന്ദനയെ നോക്കി. ആർക്കറിയാം ഓരോരോ മാരണങ്ങൾ തലയിലെടുത്ത് മാറ്റാൻ പറ്റില്ലല്ലോ. നന്ദനയുടെ കണ്ണുകളിൽ നിസ്സഹായ ഭാവം. അവൾ ടീനയെ നോക്കി. സാരമില്ല, എല്ലാം വിധിയല്ലേ. ഈശ്വരന്റെ അടുത്ത് നിന്റെ അച്ഛനും അമ്മയും ഒരുമിച്ചല്ലോ, അതോർത്ത് സമാധാനിക്കാം. ടീനയ്ക്കറിയാം ആശ്വാസവാക്കുകളൊന്നും ഫലവത്തല്ലെന്ന്. വരുൺ പക്ഷെ ഒന്നും അവളോട് സംസാരിച്ചില്ല. ഒരു വട്ടം, ഒരു വട്ടം മാത്രം അവൾ അവനെ ഒന്ന് നോക്കി. നീ തനിച്ചല്ല, നിന്റെ ഒപ്പം ഈ ഞാനുണ്ട് മോളെ, എന്റെ ശ്വാസം നിലയ്ക്കും വരെ. അവന്റെ കണ്ണുകൾ അവളോട് പറഞ്ഞത് അതാണ്. വൈകാതെ അവർ രണ്ടാളും അവളോട് യാത്ര പറഞ്ഞിറങ്ങി. വളരെ കഷ്ടമാണ് അവളുടെ അവസ്ഥ അല്ലേടി? അതേടാ, നമ്മൾ ഉദ്ദേശിച്ചതിൽ ഒരുപാട് ഒരുപാട്. ആ അമ്മായി ജഗജില്ലയാണ്, കാണുമ്പോൾ അറിയാല്ലേ. സത്യം ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു. ഡി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താടാ? ഞാൻ നന്ദനെ കല്യാണം കഴിക്കാൻ പോവാ, നിന്റെ അഭിപ്രായം എന്താ? വാട്ട്? അല്ല, ഞാൻ നിന്റെ അഭിപ്രായം ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എതിരഭിപ്രായമായാലും ആരുടെ ഭാഗത്താണ് ശരിയെങ്കിലും നന്ദനയ്ക്ക് സമ്മതമാണെങ്കിൽ അവളെ ഈ വരുൺ മാത്യു കൊട്ടാരത്തിൽ കൂടെ കൂട്ടിയിരിക്കും. ടാ, നിനക്ക് എന്താ പറ്റിയത്? അതേടി, നമ്മുടെ ലാലേട്ടൻ പറയുന്നത് പോലെ വെള്ളമടിച്ച് കോൺതെറ്റി വീട്ടിൽ വന്ന് കയറുമ്പോൾ ചുമ്മാ ചെരുപ്പൂരി കരണത്തടിക്കാനും തുലാവർഷ രാത്രികളിൽ ഒരു പുതപ്പിനടി സ്നേഹിക്കാനും എനിക്കൊരു പെണ്ണ് വേണം. വരുൺ അവളെ നോക്കി. നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. അവളുടെ മനസ്സ് നീ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കണം. പറ്റുമോ? ഡാ, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? യാതൊരു ബോധവുമില്ല നിനക്ക്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചോ? Yes my sister, ഞാനൊരു മിന്നുമാല മേടിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ നന്ദനെ കെട്ടാൻ മാത്രമായിരിക്കും. അതിനു മുമ്പ് അവളുടെ സമ്മതം വേണം. അതിന് നിന്റെ ഹെൽപ്പ് വേണം. ഓക്കെ? ടീന അവനെ സൂക്ഷിച്ചു നോക്കി.